News sixteen Kerala.
O I C C Riyadh കൊല്ലം ജില്ലാ കമ്മിറ്റി കുടുംബ സംഗമം.
ഒ ഐ സി സി റിയാദ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം നടത്തി. റിയാദിലെ മലാസ് ചെറീസ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കുടുംബ സംഗമത്തിൽ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ, മക്കൾ വിദേശത്ത് പഠിക്കാൻ പോകുമ്പോൾ മാതാപിതാക്കൾ നേരിടുന്ന വെല്ലുവിളികൾ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി ലൈഫ് കോച്ച് സുഷമ ഷാൻ നയിച്ച ക്ലാസ് ഏറെ ശ്രദ്ധേയമായി. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഷെഫീഖ് പുരക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. O I C C Saudi national committee treasurer Rahman Munambath ഉദ്ഘാടനം നിർവഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബിനോയ് മത്തായി ആമുഖ പ്രഭാഷണം നടത്തി. സജീർ പൂന്തുറ, ബാലക്കുട്ടൻ, ഷംനാഥ് കരുനാഗപ്പള്ളി, അബ്ദുൽ സലീം ആർത്തിയിൽ, റസാഖ് പൂക്കോട്ടുംപാടം, നവാസ് വെള്ളിമാടുകുന്ന്, മുഹമ്മദ് അലി മണ്ണാർക്കാട്, ഷാനവാസ് മുനമ്പത്ത്, നാസർ ലൈസ്, ശരത് സ്വാമിനാഥ്, ഷാജി മഠത്തിൽ, മൃദുല വിനീഷ് എന്നിവർ സംസാരിച്ചു. കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി അലക്സ് കൊട്ടാരക്കര സ്വാഗതവും നിസാർ പള്ളിക്കശ്ശേരിയിൽ നന്ദിയും പറഞ്ഞു. റിയാദിൽ ആദ്യമായി പ്രീമിയം ഇഖാമ ലഭിച്ച പ്രമുഖ വ്യവസായിയും O I C C global committee മെമ്പറുമായ നൌഷാദ് കറ്റാനം, O I C C national committee member Abdul Saleem ആർത്തിയിൽ, central committee secretary Shanavas Munambath, സാമൂഹ്യ പ്രവർത്തക നസീർ ഖാൻ, കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി റിയാദിലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഗായകൻ ജലീൽ കൊച്ചിൻ, പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ഒ ഐ സി സി വനിതാവേദി ഭാരവാഹികൾ എന്നിവരെ യോഗം ആദരിച്ചു. നിയമക്കുരുക്കിൽ അകപ്പെട്ട് നാട്ടിൽ പോകാൻ കഴിയാതിരുന്ന പുനലൂർ സ്വദേശി നിസാർ ഷഹനാസിനുള്ള ജീവകാരുണ്യ ഫണ്ടും ചടങ്ങിൽ കൈമാറി. റിയാദിലെ പ്രമുഖ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ഗാനമേളയും സിനിമാറ്റിക് ഡാൻസും അരങ്ങേറി. സുബി സജിൻ അവതാരകയായിരുന്നു. ജില്ലാ ഭാരവാഹികളായ ബിജു ലാൽ, അലക്സാണ്ടർ ഷാജി റാവുത്തർ, മജീദ് മൈത്രി, ജയൻ മാവിള, റഹീം കൊല്ലം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ട് മജീദ് കെ പി പതിനാറുങ്ങൽ, ന്യൂസ് സിക്സ്റ്റീൻ റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.